വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
മുള്ളൂർക്കര റെയിൽവേ മേൽപ്പാലം നിർമ്മാണം സ്ഥലം ബിജെപി നേതാവ് പി.കെ. കൃഷ്ണദാസ് സന്ദർശിച്ചു. ചെറുതുരുത്തി മണ്ഡലം കമ്മിറ്റി അദ്ദേഹത്തിന് ഊഷ്മള സ്വീകരണം നൽകി.
മുള്ളൂർക്കര റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തിന് മുന്നോടിയായി ബിജെപി നേതാവ് പി.കെ. കൃഷ്ണദാസ് നിർമ്മാണ സ്ഥലം സന്ദർശനം നടത്തി. ബിജെപി ചെറുതുരുത്തി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷ്ണദാസിന് സ്വീകരണമൊരുക്കി. മണ്ഡലം പ്രസിഡന്റ് എം.എ. രാജു, തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ വിപിൻ കൂടിയെടുത്ത്, ജില്ലാ സെക്രട്ടറി നിത്യസാഗർ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി.ആർ. രാജ്കുമാർ എന്നിവർ പങ്കെടുത്തു. നിരവധി ബിജെപി പ്രവർത്തകരും നാട്ടുകാരും സ്വീകരണ ചടങ്ങിൽ അണിനിരന്നു. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്ന മുള്ളൂർക്കര, പൈങ്കുളം എന്നിവിടങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തി. മുള്ളൂർക്കര റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതിലൂടെ പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
ഈ റെയിൽവേ കേന്ദ്ര ഗവൺമെന്റ് ഈ മേൽപ്പാലം പണിയാൻ 100% സന്നദ്ധമാണ്. അത് യുദ്ധകാല അടിസ്ഥാനത്തിൽ അതിൻ്റെ പണി പൂർത്തീകരിക്കാനും തയ്യാറാണ്. അതുവഴി ഈ യാത്രക്കാരുടെ നിത്യമായ ദുരിതങ്ങൾക്ക്, ദുരന്തങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. പക്ഷേ സംസ്ഥാന സർക്കാർ അവരുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇതേപോലെ വളരെ വേഗതയിൽ ചെയ്യണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. സംസ്ഥാന സർക്കാരും അവർക്ക് കീഴിലുള്ള കേരള റെയിൽവേ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ KRDC അവരുടെ ചുമതല യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിക്കാൻ തയ്യാറായാൽ റെയിൽവേ മന്ത്രാലയവും കേന്ദ്ര ഗവൺമെൻറ്റും എത്രയും പെട്ടെന്ന് ഇവിടെ റെയിൽവേ മേൽപ്പാലം പണിയാൻ തയ്യാറാകും എന്നുള്ളത് ഞങ്ങൾ ഉറപ്പു നൽകുകയാണ്.
CCV news, Cheruthuruthy.